ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അക്ബറും അതേപോലെ തന്നെ ആര്യനും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ ബാക്കിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അനീഷേട്ടനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു ലവ് ട്രാക്കൊക്കെ പിടിച്ചുകൂടെ, നിങ്ങൾക്ക് ആ ജിസേലും കൂടെ ഒരു ലവ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും, വന്നപ്പോൾ തൊട്ട് ഞാൻ പറയണമെന്ന് കരുതിയതാണെന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ അത് നല്ലത് തന്നെയാണ്, ജിസേലും അനീഷും ലവ് ട്രാക്ക് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജിസേൽ അങ്ങോട്ട് വരുന്നുണ്ട്. ജിസേലിനോട് പറയുന്നുണ്ട്, ആര്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് അനീഷേട്ടനുമായിട്ടൊരു ലവ് ട്രാക്കൊക്കെ ഇവിടെ ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് അനീഷേട്ടനെ നല്ല ഇഷ്ടമാണെന്ന്. അപ്പോൾ അനീഷ് അതിനെതിർത്ത് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ആ ഇയാൾക്ക് ലവ് ട്രാക്കൊന്നും അല്ല പറ്റുക, ഇയാളൊരു ബാവയാക്കി ഇരുത്താനാണ് പറ്റുക, ഇയാളൊരു ബാവേനെ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിസേലും നമ്മുടെ ആര്യനും അഭിലാഷുമാണ് അടുത്ത ക്യാപ്റ്റൻസി ടാസ്കിലായിട്ട് സെലക്ട് ആയിരിക്കുന്നത്. ബിഗ് ബോസ് വീടിന്റെ അടുത്ത ക്യാപ്റ്റനാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.